നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. തെരഞ്ഞെടുപ്പ് അങ്കം മുറുകിയിട്ടും അരങ്ങത്തേക്ക് വരാതിരുന്ന എം എം മണി പൊടുന്നനെയാണ് പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടത്. പ്രതിസന്ധി വരുന്ന ഘട്ടത്തിലാണല്ലോ ഇതുപോലെ നാവിനെല്ലില്ലാത്തവരെ pinarayi ഇറക്കുന്നത്. അതെ, മണി ഇപ്പോൾ അരങ്ങത്ത് വന്നിരിക്കുന്നത് അതിനൊരു കാരണമുണ്ട്. അത് EPയെ വിവാദത്തിൽ നിന്ന് ഊരിയെടുക്കലാണ്. രാജീവ് ചന്ദ്രശേഖറുമായുള്ള ഇ.പി. ജയരാജന്റെ ബന്ധം ഇപ്പോൾ വലിയ ചർച്ചയായി മാറുകയാണ്. കൂടാതെ വിദേശ ബിസിനസ് ആരോപണങ്ങളും ചൂടൻ ചർച്ച. ജയരാജൻ രാജീവിനെ വിജയിപ്പിക്കാൻ പണിയെടുക്കുന്നുവെന്ന വലിയ ആക്ഷേപമാണ് മുറുകുന്നത്. ഈ അവസരത്തിലാണ് മണി രംഗത്ത് വന്ന് ഡീൻ കുര്യാക്കോസിനെതിരെ ബോംബ് പൊട്ടിച്ചത്. ഇതോടെ ചർച്ച എം എം മണിയായി. ഇതായിരുന്നു CPMന്റെ തിട്ടൂരമെന്ന് ഇപ്പോൾ ആരോപണം വരുന്നു. pinarayi വിജയന്റെയും MV ഗോവിന്ദന്റെയും EP ജയരാജന്റെയും അറിവോടെയാണ് എം എം മണി മുതിർന്ന കോൺഗ്രസ് നേതാവ് PJ കുര്യനെയും UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിനെയും അധിക്ഷേപിച്ചതെന്ന് പ്രതിപക്ഷം ആഞ്ഞടിക്കുന്നു. എന്തും പറയാൻ മടിക്കാത്ത ആളാണ് എം എം മണി. CPM BJP അവിശുദ്ധ ബന്ധവും CPM BJP നേതാക്കൾ തമ്മിലുള്ള ബിസിനസ് ബന്ധങ്ങളുമാണ് ചർച്ച. ആ ചർച്ചയിൽ നിന്നും വഴിതിരിച്ചുവിടാനാണ് മാന്യന്മാരെ ചീത്ത വിളിക്കാൻ അവരുടെ വീടിന് മുന്നിലേക്ക് കള്ളും നൽകി ആളെ വിടുന്നത് പോലെ മണിയെ CPM വിട്ടതെന്നും പ്രതിപക്ഷം ആരോപിക്കുന്നു. മണിയെ നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ ഡോക്ടറെ കാണിക്കാനോ CPM തയ്യാറാകണം. PJ കുര്യനെ പോലുള്ള രാഷ്ട്രീയ നേതാവിനെ നിലവാരം കുറഞ്ഞ വർത്തമാനം പറഞ്ഞ് അധിക്ഷേപിക്കുന്നത് തെറ്റാണ്. അതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കുമെന്നും പ്രതിപക്ഷം പറയുന്നു. CPM BJP നേതാക്കളുടെ ബന്ധം കൂടുതൽ തുറന്നു കാട്ടും. RSS നേതാക്കളുമായി തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ ചർച്ച നടത്തിയ ആളാണ് pinarayi വിജയൻ. ചർച്ചയ്ക്കിടനിലക്കാരനായിരുന്ന ശ്രീ എമ്മിന് 4 ഏക്കർ സ്ഥലം സൗജന്യമായി നൽകി. 1977-ൽ ആദ്യമായി pinarayi വിജയൻ MLA ആയതും RSS പിന്തുണയിലാണ്. എല്ലാ കാലവും RSSുമായി ബന്ധം പുലർത്തിയിരുന്ന ആളാണ് pinarayi വിജയൻ. ആ ബന്ധം ഇപ്പോൾ ഊട്ടി ഉറപ്പിക്കുകയാണ്. ഇവർ തമ്മിലുള്ള ബാന്ധവമാണ് കേരള രാഷ്ട്രീയത്തിലെ ചർച്ചാ വിഷയം. CPMും BJPയും ഒന്നിച്ചു നിന്നാലും UDF അവരെ തോൽപ്പിക്കുമെന്നും പ്രതിപക്ഷം പറഞ്ഞു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കില്ലെന്നും തൃശൂരിലും വടകരയിലും LDF സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുമെന്നും കോൺഗ്രസിനെ എന്ത് വില കൊടുത്തും തോൽപ്പിക്കുമെന്നുമാണ് സുരേന്ദ്രൻ വാശിയോടെ പറഞ്ഞത്. CPMനെ ജയിപ്പിക്കാൻ BJPയും BJPയുടെ ചില സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കാൻ CPMും ഇറങ്ങിയിരിക്കുകയാണ്. ഈ അവിശുദ്ധ ബന്ധത്തിന് തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചുട്ട മറുപടി നൽകും. വിശ്വനാഥ മേനോനും അൽഫോൺസ് കണ്ണന്താനവും CPM വിട്ട് BJPയിൽ ചേർന്നത് pinarayi പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ്. ആദ്യമായി ഏറ്റവും കൂടുതൽ നേതാക്കൾ BJPയിലേക്ക് പോയതും CPMിൽ നിന്നാണെന്നും പ്രതിപക്ഷം പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പോൾ തങ്ങളുടെ നേതാക്കൾക്ക് നേരെ ഏറ്റവും അധിക്ഷേപകരമായ പരാമർശമാണ് എം എം മണി നടത്തിയത്. അത് CPM പ്രതിരോധത്തിൽ നിൽക്കുന്ന ഘട്ടത്തിലാണ് എം എം മണിയെ ഇറക്കിയത്. ഇത് പലപ്പോഴും പിണറായിയുടെ തന്ത്രമാണ്.
വായിൽ പിരിവെട്ടി നിൽക്കുമ്പോൾ മുഖ്യമന്ത്രി ഒന്നും പറയില്ല. പകരം ആൾക്കാരെ ഇറക്കി മറുപടി കൊടുക്കലാണ് ചെയ്യുന്നത്. ഇത്തരത്തിൽ നട്ടെല്ലില്ലാത്ത ഒരു നേതാവാണ് pinarayi വിജയനെന്നും നാവിനെല്ലില്ലാത്തവരെ ഇറക്കി ശത്രുക്കളെ വാക്പോര് നടത്തി വിജയിക്കാമെന്നാണ് കരുതുന്നതെങ്കിൽ അത് തെറ്റിയെന്നും പ്രതിപക്ഷം മറുപടി കൊടുക്കുന്നു. ഇ.പി. ജയരാജൻ എന്താണ് രാജീവ് ചന്ദ്രശേഖറുമായി ബന്ധമുള്ളതെന്നും എന്തിനാണ് രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി ഇ.പി. വാദിക്കുന്നതെന്നും പ്രതിപക്ഷം ചോദിക്കുന്നു. കേരളത്തിൽ ആകെ ഉണ്ടായിരുന്ന ഒരു അക്കൗണ്ട് കൂടി പൂട്ടിച്ച് മലയാളികളാണ് ബിജെപിയെ ഒരു മൂലക്കിരുത്തിയത്. ആ ബിജെപിയും സിപിഎമ്മും തമ്മിലാണ് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് പോരാട്ടം നടക്കുന്നതെന്ന് ഇ.പി. ജയരാജൻ പറഞ്ഞതിന് പിന്നിലെ കാരണം എന്താണ്? അതിനുള്ള കൃത്യമായ മറുപടിയാണ് സിപിഎം കൊടുക്കേണ്ടത്. അതിന് കഴിവില്ലാതെ മണിയെ പോലെയുള്ളവരെ രംഗത്ത് കൊണ്ടുവന്ന് നിന്ന് ഇത്തരത്തിലുള്ള ഊച്ചാളിത്തരം കാണിക്കരുതെന്നാണ് pinarayi വിജയന് പ്രതിപക്ഷം കൊടുക്കുന്ന മറുപടി. കേരളത്തിൽ സിപിഎം ബിജെപി പോരാട്ടമാണ് നടക്കാൻ പോകുന്നതെന്ന് എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇ.പി. ജയരാജൻ പറഞ്ഞതെന്ന് പാർട്ടിക്കാർ പോലും പരസ്പരം ചോദിക്കുകയാണ്. ഇ.പിയുടെ വായിൽ നിന്ന് വന്ന ഈ പ്രസ്താവന സിപിഎമ്മിന് മൂട്ടിൽ പൊട്ടിയ ബോംബാണ്. സിപിഎമ്മുകാർ തന്നെ പറയുന്നത് ഇ.പി. ഇപ്പോൾ പണിയെടുക്കുന്നത് രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടിയാണെന്നാണ്. ഇത് പാർട്ടിക്ക് വലിയ ക്ഷീണം ഉണ്ടാക്കി നിൽക്കുന്ന സാഹചര്യമാണ്. അപ്പോഴാണ് മണിയുടെ കടന്നുവരവും. അതിന് പിന്നിലെ ലക്ഷ്യം ബിജെപി സിപിഎം ബന്ധം മറയ്ക്കാനാണെന്നും പ്രതിപക്ഷം തുറന്നടിക്കുന്നു. നാവിനെല്ലില്ലാത്ത മണിയെ സിപിഎം നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ കൈവയ്ക്കാൻ അറിയാമെന്നാണ് ഭീഷണി വരുന്നത്. മണിക്കെതിരെ ഇളകിയിരിക്കുകയാണ് കോൺഗ്രസ് അണികൾ. എം.എം. മണിക്കെതിരെ പ്രതികരണവുമായി ഇടുക്കി യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസും രംഗത്ത് വന്നിട്ടുണ്ട്. എം.എം. മണി നടത്തിയത് തെറി അഭിഷേകമാണെന്നും അതൊന്നും നാടൻ പ്രയോഗമായി കണക്കാക്കാൻ കഴിയില്ല എന്നും ഡീൻ കുര്യാക്കോസ് പ്രതികരിച്ചത്. യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിനെയും പി.ജെ. കുര്യനെയും വ്യക്തിപരമായി അധിക്ഷേപിക്കുന്ന പ്രസംഗമാണ് എം.എം. മണി നടത്തിയത്. നേരത്തെയും തനിക്കെതിരെ ഇത്തരത്തിൽ പദപ്രയോഗങ്ങൾ എം.എം. മണി നടത്തിയിട്ടുണ്ട്. ഇങ്ങനെ പദപ്രയോഗം നടത്താൻ ലൈസൻസ് കിട്ടിയിട്ടുണ്ടെന്ന തെറ്റിദ്ധാരണയിലാണ് എം.എം. മണി. ഇതൊന്നും നാടൻ പ്രയോഗമായി കരുതാനാവില്ല. തെറിക്കുത്തരം മുറിപ്പത്തൽ എന്നതാണ് സിപിഎം ആഗ്രഹിക്കുന്നതെങ്കിൽ എൻ്റെ ഭാഷാ ശൈലി അതല്ല. ഇടുക്കി ഇപ്പോൾ അനുഭവിക്കുന്ന മുഴുവൻ ബുദ്ധിമുട്ടുകൾക്കും കാരണം ഇടത് സർക്കാരാണെന്നും എം.എം. മണി മന്ത്രിയായിരുന്ന കാലത്താണ് ബഫർ സോൺ ഉത്തരവും നിർമ്മാണ നിരോധനവും കൊണ്ടുവന്നതെന്നും ഡീൻ കുര്യാക്കോസ് കുറ്റപ്പെടുത്തി. എന്തുകൊണ്ടതിനെ എതിർത്തില്ല എന്ന് എം.എം. മണി വ്യക്തമാക്കണം. തെറി അഭിഷേകം നടത്തി ശ്രദ്ധ തിരിച്ചുവിടാമെന്നാണ് മണി ആഗ്രഹിക്കുന്നതെങ്കിൽ നടക്കില്ല എന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു. ഡീൻ കുര്യാക്കോസ് ഷണ്ടനാണെന്നും ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുന്നു എന്ന നിലയിലാണെന്നും പൗഡറും പൂശി ഫോട്ടോ എടുത്ത് നാട്ടുകാരെ ഇപ്പോൾ ഒലത്താമെന്ന് പറഞ്ഞ് വീണ്ടും ഇറങ്ങിയിട്ടുണ്ടെന്നുമായിരുന്നു ഇടുക്കിയിൽ തൂക്കുപാലത്ത് നടത്തിയ പാർട്ടി പരിപാടിയിൽ എം.എം. മണി പറഞ്ഞത്. News desk Malayalivartha Inside.